വീണ്ടും വാർത്തകളിലേക്ക്. സിപിഐ ജില്ലാ സെക്രട്ടറിയായി കെ ജി ശിവാനന്ദനെ തെരഞ്ഞെടുത്തു. സിപിഐ തൃശൂർ ജില്ലാ സെക്രട്ടറിയായി കെ ജി ശിവാനന്ദൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരിഞ്ഞാലക്കുടയിൽ നടന്ന സിപിഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ സമാപന ദിവസമാണ് പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. എഐവൈഎഫും എഐഎസ്എഫും നടത്തിയ തൊഴിൽ അല്ലെങ്കിൽ ജയിൽ പ്രക്ഷോഭകാലം മുതൽ സമരരംഗത്ത് സജീവമായിരുന്നു കെ ജി ശിവാനന്ദൻ. നിരവധി തവണ സംസ്ഥാന കാൽനട ജാഥകളിൽ പങ്കെടുത്ത ആളാണ്. എഐവൈഎഫ് നയിച്ച കാസർഗോഡ് തിരുവനന്തപുരം കാൽനട ജാഥകളിൽ രണ്ട് തവണ അംഗമായി. എഐവൈഎഫ് സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ കാസർഗോഡ് നിന്നും കൊച്ചിയിലേക്കുള്ള കാൽനട മാർച്ചിന്റെ ക്യാപ്റ്റനായിരുന്നു. നിരവധി മത്സരങ്ങളിൽ പങ്കെടുക്കുകയും നയിക്കുകയും ചെയ്തു. യൂണിയൻ ലിവർ കമ്പനിക്ക് വേണ്ടി ഓഹരി വിൽപ്പന നടത്തിയപ്പോൾ അതിനെതിരെ മോഡേൺ ബ്രെഡ് കമ്പനിയിലേക്ക് നടത്തിയ ശ്രദ്ധേയമായ സമരത്തിന് നേതൃത്വം നൽകി. സമരമുഖത്ത് വെച്ച് പലതവണ പോലീസ് മർദ്ദനത്തിനിരയായി. ജയിൽവാസവും അനുഭവിച്ചു. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ശിവാനന്ദൻ ബാലവേദി, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങളിലൂടെയാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. എഐവൈഎഫ് കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി തുടങ്ങിയ ചുമതലകൾ ഏറ്റെടുത്ത് പ്രവർത്തിച്ചു. രണ്ട് ഘട്ടങ്ങളിൽ സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറിയായി. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും സംസ്ഥാന കൗൺസിൽ അംഗവുമാണ്. രണ്ട് തവണ സിപിഐ ദേശീയ കൗൺസിലും അംഗമായിരുന്നു. ഇപ്പോൾ എഐടിയുസി ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളുമാണ്. എഐടിയുസി നേതൃത്വത്തിലുള്ള നിരവധി യൂണിയനുകളുടെ ഭാരവാഹിയാണ്. അപ്പോളോ ടയേഴ്സ് എന്ന സ്ഥാപനത്തിലെ സ്വതന്ത്ര യൂണിയന്റെ പ്രസിഡന്റാണ്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാനായിരുന്നു. കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്കിന്റെ ചെയർമാനായി പ്രവർത്തിച്ചു. പ്രാസംഗികനും എഴുത്തുകാരനുമാണ്. മൂന്ന് ഗ്രന്ഥങ്ങൾ ഇതിനകം പ്രസിദ്ധീകരിച്ചു. സഹകരണ ബാങ്ക് ജീവനക്കാരി കെ ജി ബിന്ദുവാണ് ഭാര്യ. അളകനന്ദ, അഭിനന്ദ എന്നിവർ മക്കളാണ്.